നമസ്കാരം. തൃശൂർ പൂരം കലക്കിയത് ആര്, അതിനു പിന്നിൽ എന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളോ ഒന്നുമല്ല, ഒരു ജനത ഒന്നടങ്കമാണ്. വളരെ വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ച ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കൂടിയായ ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ സംഭവങ്ങളും എല്ലാ വസ്തുതകളും ഞാൻ പുറത്തു കൊണ്ടുവരും എന്നാണ്. ഇത്ര നാളായിട്ടും ഒരു വിവരവും പുറത്തു വന്നില്ല, നമ്മളാരും ഒന്നും അറിഞ്ഞില്ല. ഇന്നേതായാലും ഒരു മുഖ്യധാര വാർത്താ ചാനലായ മനോരമ വിവരാവകാശം വഴി ഇതിന്റെ അന്വേഷണ പുരോഗതി തേടിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. ആ കൗതുകം എന്നുള്ള വാക്ക് ഞാൻ ബോധപൂർവം തന്നെ ഉപയോഗിച്ചതാണ്. കാരണം ഇനി ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളും ഇവരുടെ നീക്കങ്ങളുമൊന്നും നമ്മൾ ഞെട്ടലായി കാണേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു തലം കഴിഞ്ഞു. ഇതെല്ലാം ഇനി കൗതുകങ്ങൾ മാത്രമായി പൊതുജനങ്ങൾ കണ്ടാൽ മതി എന്ന പക്ഷക്കാരിയാണ് ഞാൻ. ഏതായാലും പുറത്തു വന്ന റിപ്പോർട്ട് ഇതാണ്: അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല. തൃശൂർ സിറ്റി പോലീസ് അത് അന്വേഷിച്ചിട്ടില്ല, അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നതാണ് പുറത്തു വന്ന അവർക്ക് കിട്ടിയ റിപ്പോർട്ട്. അവരതിൻ്റെ രേഖ സഹിതം അവർക്ക് കിട്ടിയതിൻ്റെ പ്രിന്റ് ഉൾപ്പെടെ നമ്മളെ വാർത്തയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ രേഖയെ വിശ്വസിക്കാം. ആരെയാണ് ഇവർ വിഡ്ഢികളാക്കിയത്? ദേവസ്വത്തിനെയോ പൊതുജനത്തിനെയോ അതോ ഇവരുടെയൊക്കെ മനസാക്ഷിയെയോ? സി പി ഐ എന്ന ഒരു പാർട്ടിയിൽ നിന്ന് ഒരു മന്ത്രിയുണ്ട്, കെ രാജൻ. അദ്ദേഹം വാരി വലിച്ച് വാരിക്കോരി ഒരുപാട് സംസാരിക്കുന്നത് കണ്ടു. എപ്പോഴും ന്യായത്തിന് വേണ്ടി സംസാരിക്കും, മുഖ്യമന്ത്രി തെറ്റ് കാണിച്ചാലും അത് ചൂണ്ടിക്കാട്ടും എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകളാണ് സി പി ഐക്കാർ. സി പി ഐക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇവരിതിനെതിരെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ശബ്ദിക്കുകയാണ് വേണ്ടത്. ഈ കെ രാജൻ എന്ന മന്ത്രിയുടെ അടുത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ, ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് അതിനേക്കാൾ വലിയ കൗതുകം. ഇങ്ങനെ ഒരു വിവരാവകാശ പ്രകാരം റിപ്പോർട്ട് പുറത്തു വന്നു, അന്വേഷണം നടത്തിയിട്ടില്ല, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ടിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന്.
റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അത് പാർട്ടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആരുടെ കണ്ണിലാണ് നിങ്ങൾ ഈ പൊടിയിടുന്നത്? ജനാധിപത്യം എന്ന വാക്കിന്റെ മൂല്യം ഇത്രത്തോളം നശിപ്പിച്ച മറ്റൊരു നാട് ഈ ലോക ഭൂപടത്തിലുണ്ടാവില്ല. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ആര്, ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അറിയണം എന്ന് വളരെ ജിജ്ഞാസയോടുകൂടി ആളുകൾ ഇവിടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു സംഭവം വരുന്നത്, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അന്വേഷണം നടത്തിയിട്ടില്ല, നടത്താത്ത ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുകയാണ് ഇവിടെ കുറെ വിഡ്ഢികൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പല കാര്യങ്ങൾക്കായി പല ഡിപ്പാർട്ട്മെന്റുകളിൽ പല നിവേദനങ്ങൾ കൊടുക്കാറുണ്ട്, പരാതികൾ കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഇഴഞ്ഞെങ്കിലും എവിടെങ്കിലും നീങ്ങുന്നുണ്ടെന്ന് നമുക്കിനി കരുതാമോ? ആഭ്യന്തര വകുപ്പ് ദുർബലമാണ് എന്ന് ജനങ്ങൾ ആവർത്തിച്ചു പറയുന്നതിനെതിരെ വായടപ്പിക്കാൻ ശ്രമം നടത്തുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് കേൾക്കണം, ഇതിന് മറുപടി നൽകണം. എന്തുകൊണ്ട് അന്വേഷണം തുടങ്ങിയില്ല? അന്വേഷണം തീർത്ത് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രി അതിന് മറുപടി പറയാൻ ആളല്ലേ? ഇതിനെക്കുറിച്ച് കേന്ദ്രമന്ത്രിയായ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളും ഇത്തരണത്തിൽ വളരെ ശ്രദ്ധേയമാണ്. അത് വളരെ കൃത്യമായി എനിക്കും തോന്നി. ഒരു കള്ളനെ പിടിക്കാൻ ആ കള്ളന്മാരുടെ ഗ്രൂപ്പിലെ ഏറ്റവും മികച്ച കള്ളനെ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ് ഈ ഒരു കേസ് അന്വേഷിക്കാൻ എ ഡി ജി പി ഏൽപ്പിച്ചത് എന്നാണ് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്.
ഒരു കള്ളന് നേരെ കംപ്ലൈന്റ് വന്നു. അപ്പൊ ആ കള്ളന്മാരുടെ കൂട്ടത്തില് മികച്ച കള്ളനെ എങ്ങനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്?
അതിലിനി തെറ്റാണെന്ന് പറയാൻ നമുക്ക് ആർക്കും പറ്റില്ല, ശരിയല്ലേ? എ ഡി ജി പിക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് പറഞ്ഞ ഒരു കാര്യം, എന്ന് ആരോപിക്കപ്പെട്ട ഒരു കാര്യം, വളരെയധികം വിവാദത്തിൽ സർക്കാരിനെ എത്തിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. അതിലെത്രത്തോളം ഒരു അവഗണനയാണ് ഒരു ജനതയോട് മുഴുവനായിട്ടും ഈ സർക്കാർ കാണിച്ചത്, ആഭ്യന്തര വകുപ്പ് കാണിച്ചത് എന്നുള്ളതിന് ഇതിനപ്പുറം ഒരു ഉദാഹരണം വേണോ? പ്രതിപക്ഷ പാർട്ടികളോ നാട്ടുകാരോ സാധാരണക്കാരോ ആരെങ്കിലും സർക്കാരിനെതിരെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം മനഃപൂർവ്വം നടത്തുകയാണ്, ഒരു കാര്യവുമില്ലാതെ തെളിവുകളുമില്ലാതെ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണോ? തെളിവ് സഹിതം ഇപ്പോൾ ഒരു ജനതയാകെ കണ്ട് ബോധ്യപ്പെട്ടില്ലേ? ഇതിലെന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇവരാരും മറുപടി പറയില്ല. ഇവരാരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പൊതുജനങ്ങളോട് നേരിട്ട് മറുപടി പറയില്ല. ഇപ്പോൾ ഈ കെ രാജൻ പറഞ്ഞതുപോലെ അതിനെക്കുറിച്ച് അന്വേഷിക്കാം, അത് പരിശോധിക്കാം, പരിശോധിച്ച് റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ പറയാം, ഇങ്ങനെയുള്ള റെഡിമെയ്ഡ് പൊള്ളത്തരങ്ങൾ മാത്രമല്ലാതെ ഇവരുടെ വായിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അല്ലെങ്കിൽ വ്യക്തമായിട്ട് ചോദ്യത്തിനുള്ള ഉത്തരം ഒരിക്കലും നമുക്ക് ലഭിക്കില്ല. വിവരാവകാശം തേടുന്ന ആളുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന നിയമം നിലനിൽക്കെ തന്നെ അങ്ങനെ അത് തേടിയ ആളുടെ വിവരം പുറത്തുവിട്ട് അയാൾക്കെതിരെ ഭീഷണി വന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ആ ഒരു നാട്ടിൽ എന്ത് ഉറപ്പിൽ, ആരെ വിശ്വസിച്ച്, എന്ത് പ്രത്യാശയിലാണ് സാധാരണക്കാരിവിടെ ജീവിക്കേണ്ടത്? മനുഷ്യന് ഭ്രാന്ത് വന്നാൽ ചങ്ങലയിലിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് വന്നാൽ എന്ത് ചെയ്യുമെന്ന് മുതിർന്നവർ പറഞ്ഞതിന്റെ പൊരുൾ പതുക്കെ മനസ്സിലാകുന്നു.